ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഇഫ്താറിന് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ, അതും വത്തക്ക കൊണ്ട് ഏറ്റവും സിമ്പിളായി കണ്ടുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അതിനേക്കാണ്ട് ഒരു ടീസ്പൂൺ കസ്കസ് ആദ്യം വെള്ളത്തിലിട്ട് കുതിർത്താൻ വേണ്ടി വെക്കണം കേട്ടോ. അതപ്പം തന്നെ കുതിർത്താതാക്കിയാലും കുതിർന്ന് കിട്ടും. ഒരു മിക്സിയും ജാറിലേക്ക് ലേസം വത്തക്ക, കുറച്ച് വത്തക്ക നിങ്ങൾക്ക് വേണ്ടത്ര ഇടാട്ടോ, ഇതിന് ഇത്ര കണക്കിനൊന്നുമില്ല. കുറച്ച് വത്തക്ക നല്ല പീസാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 5-6 ടീസ്പൂൺ പാൽപ്പൊടി പച്ചവെള്ളത്തിൽ കലക്കിക്കാണ്ട് അതാട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പാലിനെക്കാട്ടിയും ടേസ്റ്റ് കിട്ടുക പാൽപ്പൊടിയാക്കാരം. പിന്നെ ഒരു 2 ഏലക്കായിൻ്റെ കുരു മാത്രം ചേർത്തിട്ട് മുല്ലാത് ഈ മൂന്നും കൂടി നല്ലതുപോലെ അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വത്തക്ക പീസാക്കി ചേർത്ത് കൊടുക്കാം, ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ മധുരത്തിന് ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. കണ്ടൻസ്ഡ് മിൽക്കാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും പിന്നെ ബാക്കി പഞ്ചസാര ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി പഞ്ചസാര ഒഴിച്ചൊക്കെ പഞ്ചസാര ചേർത്താലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ കണ്ടൻസ്ഡ് മിൽക്കാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടുക. പിന്നെ നമ്മൾ കുതിർത്താൻ വേണ്ടിയിട്ട് കസ്കസും ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി എടുത്താൽ നമ്മളെ വത്തക്കൻ്റെ കൊണ്ടുള്ള ഡ്രിങ്ക് റെഡിയാവും. ഈ ചൂട് കാലത്ത് അതേപോലെ നോമ്പ് തുറക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ടാറ്റാ.